ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇന്ന് നമുക്കിവിടെ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ അറിയാവുന്ന ഒരു ഗസ്റ്റാണ്. അപ്പം ഞങ്ങളുടെ ഗസ്റ്റ്, ഞങ്ങൾക്ക് ഗസ്റ്റ് അല്ല, ഞങ്ങളുടെ അയൽവാസികളാണ്.
ഞങ്ങളിവിടെ തൊട്ടടുത്ത്
അത് തന്നെ,
ഞങ്ങൾ എത്ര വർഷങ്ങളായിട്ടുള്ള അയൽവാസികളാണ്, പക്ഷെ ആദ്യമായിട്ട് വീട്ടിലോട്ട്.
അതന്നെ,
വർഷങ്ങളായില്ല.
ഏയ്, നമ്മൾ അവിടെ ആയപ്പോഴും അയൽവാസി തന്നെയായിരുന്നു.
ആ അതന്നെ. അവിടെ വെച്ചാൽ നമ്മൾ കൂടുതലും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നേക്കണത് സത്യം.
ആ വന്നോണ്ടിരുന്നേ. ഇവിടെ തൊട്ടടുത്തായിട്ട് ഇക്കൊക്കെ വരാൻ പറ്റിയിട്ടില്ല കേട്ടോ.
പക്ഷെ ഞാൻ എത്ര പ്രാവശ്യം വന്നേക്കണേ, അവിടെ ആരും ഇല്ല.
അവിടെയല്ലേ?
ഞാൻ ഇത്താമാരോട് പറഞ്ഞോണ്ട് വരൂ എങ്ങടെങ്കിലും പോണതാ.
ഇവിടെ ഇടയ്ക്ക് ഞങ്ങളെ എങ്ങോട്ടെങ്കിലും മിന്നായം പോലെ ഞങ്ങളെ കാണാതെയോ
ഞാൻ കാണിച്ചു തരാം.
കേറുമ്പോ
കഴിഞ്ഞ ദിവസം ഞങ്ങളാണെങ്കിൽ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവള് പെട്രോൾ തീർന്നിട്ട് രണ്ട് വണ്ടിയുടെ കിടക്കാ. അപ്പൊ രാത്രിയായപ്പോ ഇവളോട് ഞാൻ വേറെ നമ്മൾ വിളിച്ചില്ല, ഞാൻ ഇവളോട് വരാൻ പറഞ്ഞു. ഇവള് ഒറ്റയ്ക്ക് നടന്നു നിന്നേ. അയ്യോ, അവിടുത്തെ ഇക്കാണ് ഊട് പണി ചീത്ത.
ചീത്ത പറഞ്ഞു ഞങ്ങളെ.
നിനക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്നെ വിളിച്ചാൽ പോരെ, ആ കൊച്ചിനാണ് രാത്രി വിളിക്കേണ്ട ആവശ്യം വന്നൊക്കെ ചോദിച്ചു. നല്ല
ഞാനാണെങ്കിലേ മഴയാ, അപ്പൊ ഇക്ക പണി കഴിഞ്ഞ് അവിടെ വന്നല്ലേ ഉള്ളൂ.
നല്ലതാ.
അപ്പൊ അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ നടന്നു പോയതാണ്.
ഓ
മിക്കാപ്പി മിക്കു ഒല്ലു ഒച്ചുണ്ണി.
അയ്യോ
അമ്മേ, മിക്കു അഭിനയിച്ചേ.
ഓ
അയ്യോ അമ്മേ അമ്മേ അമ്മേ,
ഓയ്യോ വീണ് പോയേ.
ഞങ്ങൾ ഓസ്കാർ കൊടുക്കാൻ വെച്ചാ.
മിക്കു ആരാ?
മതി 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 മതി, അഭിനയം കഴിഞ്ഞു. മതി
എന്തോ
കഴിഞ്ഞു കഴിഞ്ഞു.
മതി മതി മതി, പോരെ പോരെ. അടിക്കട്ടെ അടിക്കട്ടെ, നിൽക്കൂ, ഒന്ന് അടിക്കട്ടെ.
പിഷ്കു ഓ.
ഓമേ, ഞാൻ പിന്നെ പറഞ്ഞാൽ മതി, പുള്ളിക്ക് ഇഷ്ടാ. ആ മതി മതി, ഒന്നിന് രണ്ട് വേണ്ട.
ആ മതി മതി, കഴിഞ്ഞടാ കഴിഞ്ഞടാ. ഞങ്ങക്ക് ഇവിടെ വന്നിട്ട് ചാമ്പങ്ങയൊക്കെ തന്നിട്ടോ.
അപ്പം
ഇത് ഞങ്ങക്ക് നേരത്തെ ഒരു കെട്ട് ഇവ നീയല്ലേ കൊണ്ടുതന്നെ.
ഇവിടെ വന്നപ്പോ നമുക്ക് ജാമ അല്ലെങ്കിൽ
അത് തല്ലി പറിച്ചതാ. അത് അത്ര നല്ലതാകുമ്പോ തല്ലി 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 പറിച്ച് അത് മേളിലൊരു ഇച്ചിരി ഉള്ളു.
ആ ഏതാ ഈ എവിടെയത്?
നമുക്ക് പോവാം.
ഈ തൊട്ടപ്പുറത്താണ്. ഞാൻ ചാമ്പരം നോക്കിയാ കണ്ടുപിടിച്ച വീട്. അപ്പൊ ഞാൻ ഓർത്തു, ദൈവമേ, ഈ വീടല്ലല്ലോ എന്ന് ഓർത്തു. അത് ഞാൻ തിരിച്ചു വന്നപ്പോ
നല്ല സ്മൂത്ത് ഉണ്ട്.
നമുക്ക് ബീട്രൂട്ട് ദോശ മേടിച്ച് നോക്കാം.
മാ നിറച്ചുണ്ട്, അത് തിന്നെ എന്നാലാണ് സൂപ്പർ.
താഴെ ഇരുത്തി പൊട്ടിക്കല്ലേ,
മോനെ അത് തിന്ന് കഴിഞ്ഞിട്ട് അടുത്തത് വെക്കുക.
അതന്നെ എനിക്ക് പേടി.
എനിക്കത് തിന്നട്ടെ.
അപ്പോൾ കുഞ്ഞാറ്റയും ഇച്ചയനൊക്കെ നമ്മുടെ വീട്ടിൽ വന്നതാട്ടോ. നിങ്ങളറിയില്ലേ, miracle beauty vlogs എന്ന് പറഞ്ഞാൽ എന്താണ്, എല്ലാവർക്കും അറിയാവുന്നൊരു ചാനൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്താണ് അവർ താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഓരോ എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും വരികയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ അവരുടെ ചാനലിലാണെങ്കിലും എൻ്റെയും പിള്ളേരെയൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ വേറെ എന്താ, അപ്പോൾ വേറൊരു അത്യാവശ്യം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരു കാര്യമുണ്ട് എനിക്ക് നിങ്ങളോട് പറയാനായിട്ട്. അപ്പോൾ ഞാൻ അടുത്ത ദിവസം തന്നെ അത് പുറത്ത് നിങ്ങളോട് പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ അങ്ങനെ ഞങ്ങളത് സംസാരിക്കാൻ വേണ്ടിയൊക്കെ വന്നതാണ്. അങ്ങനെ സംസാരിച്ചൊക്കെ എല്ലാം ഓക്കെ ആക്കി സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ പുറത്ത് പറയാം. പിന്നെ വേറെ എന്താ, അപ്പം നമ്മൾ kunjatta ഇച്ചായൻ മിക്കുവാവിനെയൊക്കെ കണ്ട് ആ ഒരു സന്തോഷത്തിലാട്ടോ. അപ്പോൾ അവർ വന്നപ്പോൾ എടുത്ത ഒരു ചെറിയൊരു വീഡിയോയാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് നമ്മൾ കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് വേണം കേട്ടോ, എങ്കിലാണ് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കയറി പോവുള്ളൂ. കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ റീച്ചൊക്കെ കുറയും. പിന്നെ സോപ്പൊക്കെ എല്ലാവരും വാങ്ങിക്കുന്നുണ്ട്. സോപ്പിനൊക്കെ നല്ല എല്ലാവർക്കും ഇഷ്ടമായി എന്നറിയുന്നതിലൊക്കെ വളരെയധികം സന്തോഷം കേട്ടോ.
പക്ഷെ
അന്നേരം എഗ് വൈറ്റ് കൂടി കഴിഞ്ഞാലും താത്തേലും പിടിച്ചോണ്ട്
ശരി, രണ്ട്
പിന്നെ എൻ്റെ കയ്യിൽ മാക്കൊക്കെ ആയിരുന്നു.
നമ്മൾ ചെയ്യുന്ന പണിക്ക് നമ്മൾ ബീട്രൂട്ട് ദോശ അടിച്ചാൽ മതിടാ.
അങ്ങനെ
നീറ്റ് ഫുഡ്
ആ അതല്ല, അത് അവരായിട്ട് കോണ്ടാക്ട് അവര് ഇത് ചെയ്യാൻ തരും.
നമുക്ക് എന്തായാലും പൈസ തീർന്നു. നമ്മൾ അങ്ങോട്ട് ചെയ്യുന്നത് പൈസ കുറവായി. ഇത് എത്രയൊക്കെ ഇത്?
എനിക്കിത് ഫ്രീ ആയിട്ട് തന്നു, ഫ്രീ ആയിട്ട് ചെയ്തിട്ടാ പൈസ ഒന്നും തീരുന്നില്ല.
പറയുന്ന ആള് വേറെതാ.
അല്ല, അത് വെച്ചിട്ടല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അത്
ഇതിനീ പറഞ്ഞ അടുത്ത ആളാണ് ജിബ്രു. അതാരാ? ഒരു ഉമ്മ കൊടുക്കുവോ? ഉമ്മ തരുന്നു ചോദിക്കും. ഒരു ഉമ്മ കൊടുക്കുവോ? ഭയങ്കര ഇഷ്ടം. നോക്കട്ടോ.
ഡാ ഡാ ഡാ
നീ സമോളെടുത്തേടി. അപ്പൊ ഉമ്മ ചോദിച്ചാ തരുമോ നോക്കട്ടെ.
ആ പേടിച്ചു പോയി. ഉരുപ്പൻ.
ജിബ്രു താതാ ഉമ്മത്തെ ഉമ്മയ്ക്ക് ഒരു ഉമ്മ തന്നെ പൊന്നെ. ഉമ്മയ്ക്ക് ഉമ്മയ്ക്ക് ഉമ്മയ്ക്ക്
ആയോ?
എടാ ഉമ്മയുടെ പൊന്നാണ്, ഉമ്മയുടെ പൊന്നാ.
ഡാ ഡാ ഡാ.
ഈ കാക്കാക്ക് ഉമ്മ
എടാ കുഞ്ഞ് കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
നീ ഞാക്കൊരു ഉമ്മ കൊടുത്തേ.
മിക്കുരുമ്പോ എടുത്തേ.
ഇന്നലെ കുളിയൊക്കെ കഴിഞ്ഞിരിക്കണിയാ. അങ്ങനെയാടാ തല്ലിട്ടടാ. നമുക്ക് അപ്പുറത്തേക്ക് കിടക്കാം.
ഇതിനപ്പുറത്ത്
എന്നാ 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 എന്നാ
ആ വണ്ടി പിടിച്ചിട്ട്
ഞാൻ മീൻ പിടിക്കണ പോലെ.
അതല്ല.
ക്രിസ്മസ് ട്രീ പീസ് പീസായിട്ടല്ലേ അതേതാണ്ടൊക്കെ തൂത്തിട്ടുണ്ട്.
മിഥുന വേണ്ട, നിനക്ക് വേണ്ട, നിനക്ക് വേണ്ട. ചീത്ത ചെറുക്കൻ ഓരോട്ട് ഞാൻ അമ്മ പറഞ്ഞ.
ആണാ?
പിന്നെ ദേ ഈ ചീര
പനിനീർ ചാമ്പല്ല, ആപ്പിൾ ചാമ്പ. അത് ഒന്നും കൂടി വലുതാവാനുണ്ട്.
പനിനീര്
പനിനീരാണോ?
നമ്മ തന്നെയല്ലേ പറയാ.
ആപ്പിൾ ചാമ്പ. പനിനീർ ചാമ്പ പച്ചയില്ലേ? അത് പണ്ടൊക്കെ ഉണ്ട്.
അത്
അത് ടേസ്റ്റാ.
ടേസ്റ്റാ. ഇങ്ങനെ തിന്നോണ്ടിരുന്ന.
തിന്നോണ്ടേ ഇരിക്കും.
വെള്ളത്തിന് വില
ഇത് മൂത്ത് കഴിയുമ്പോൾ ഇതൊന്നുമല്ല, നല്ല ടേസ്റ്റാ.
ആ മൂത്തിട്ടില്ലതാ, ഞാൻ നോക്കി. നല്ല
അതേ ഭായിമാര് അവിടെ ഉള്ളതുകൊണ്ട് അവരൊക്കെ പറിച്ചുണ്ട്.
പറിക്കും. ഇത് മൂത്താണ്.
എന്നാ
മതിയില്ലേ? മതി. ഇത് ആടാമ്പത്.
ഇത് ലത്തിക്കാന്ന് പറയും.
ആരുടെ പറവായ.
ടാറ്റാ.
ടാറ്റ.
ആ ടാറ്റാ. ഓ വല്ല പാമ്പൊക്കെ ഉണ്ടാവോ? ഓ പാമ്പ് സൗണ്ട് കേൾക്കുമ്പോൾ ഓടിക്കോളും. മിക്കു പോവാണോ? ടാറ്റാ. ഓ കുഞ്ഞിക്കാലില് കാലില്.
ചൂടിച്ചോ, പോയിട്ട് വരാട്ടോ.
ആ അപ്പോൾ ഓക്കെ. മറ്റേ കാര്യം പറഞ്ഞു.
ആ പറയാം.